ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു പറയാണ്, എന്തായാലും അച്ഛനും അമ്പിളി ചേച്ചിയും മിണ്ടാത്തതിൽ പിന്നെ രഘുവേട്ടന് സൗകര്യമായല്ലോ, എന്തായാലും കൂടുതൽ ഇങ്ങോട്ടൊക്കെ വരാൻ കഴിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ എന്താ ചിരു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ചിരു നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് അനുപമ പറയാണ്. കാരണം അച്ഛൻ ഇടപെട്ട കേസായതുകൊണ്ട് തന്നെ രഘുവേട്ടനെ അറിയാമെന്ന് പറയാം കേട്ടോ. എന്തായാലും രഘുവേട്ടൻ ഇവിടെ നിൽക്കണ്ട, രഘുവേട്ടൻ അങ്ങ് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പുറത്ത് നിൽക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് രഘു പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അമ്പിളിയോട് ദാസും അതുപോലെ മാഷും സംസാരിക്കുകയാണ്. അപ്പോൾ ദാസ് പറയുകയാണ്, എന്തായാലും അമ്പിളി നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്, അതാണ് മനസ്സിലാവാത്തത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നിന്നോട് കഥകളെല്ലാം, പിന്നെ എന്താ ഇവിടെ രഘു തെറ്റുകാരനല്ല, അതിന്റെ സാഹചര്യം എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു, അപ്പോൾ അതെങ്ങനെ ആയി തീർന്നു എന്നുള്ളതും പിന്നെ നിന്റെ അച്ഛനും ഇതിൽ തെറ്റുകാരനല്ല, അച്ഛൻ ഈ സത്യങ്ങളെല്ലാം എന്നിൽ നിന്നാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ നിന്റെ അച്ഛൻ ഈ ഒരു ലക്ഷം രൂപ അവൾക്ക് കൊടുത്ത് അവളുടെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ രഘുവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അമ്പിളി മിണ്ടുന്നില്ല. അപ്പോൾ മഞ്ചാടിയും ഭാനുമ്മൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം മാഷ് പറയണം, അവൾ എന്നോട് മിണ്ടില്ല, കാരണം അവളുടെ വിചാരം അവളുടെ അച്ഛനാണല്ലോ ലോക തെറ്റുകളെല്ലാം ചെയ്തിരിക്കുന്നത് എന്നൊരു തോന്നൽ അവളിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ആ സമയം പറയണേ, എന്തായാലും എന്റെ എന്റെ മോളെ നീ നിന്റെ അച്ഛനെ തെറ്റിദ്ധരിക്കരുത്, നിന്റെ അച്ഛൻ അച്ഛനെ ഒരു തെറ്റുകാരനല്ല, നിന്നെ രക്ഷപ്പെടുത്താൻ മാത്രമാണ് നിന്റെ അച്ഛൻ ഏത് സമയം ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അമ്പിളിയോട് പറയുമ്പോൾ അമ്പിളി അവിടെ ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ദാസ് പറയണ, ഇത്രയും സംസാരിച്ചിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തപ്പോൾ ഭാനുമ്മ പറയണ, മോളെ നീ എന്തെങ്കിലും മിണ്ട്. അപ്പോൾ മഞ്ചാടിയും പറയണ, ചേച്ചി എന്തെങ്കിലും ഒന്ന് പറ, ചേച്ചിയുടെ മനസ്സിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ തന്നെ ദാസങ്ങളെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്റെ അച്ഛൻ നിരപരാധിയാണെന്നും എനിക്ക് മനസ്സിലായി. എന്തായാലും എന്റെ അച്ഛന്റെ നിരപരാധിത്വം എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ എന്റെ അച്ഛനോട് ഞാൻ ആ ആ സമയം അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ അതിൽ ഖേദിക്കുന്നു, എന്റെ അച്ഛൻ എന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛനോട് ഞാൻ സോറി പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ദാസ് പറയണേ, ആ എന്തായാലും നീ അത് മനസ്സിലാക്കിയല്ലോ, പിന്നെ നീ രഘുവിനെ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതെന്താ നീ മനസ്സിലാക്കാത്ത? രഘു ഒരു പാവമാണ്, രഘുവിന്റെ എല്ലാ പ്രവൃത്തികൾക്കും ഒപ്പം കൂട്ടുനിന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആമിയും രഘുവും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല, അതിനെ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ചാടി പറയാം, എന്താ ചേച്ചി മിണ്ടാത്തത്? അപ്പോൾ ഉടൻ തന്നെ ഭാനു പറയുന്നത്, എന്താ മിണ്ടാത്തത്? അപ്പോൾ ഈ സമയം മാഷ് വന്നിട്ട് പറയണം, മോളെ നീ എന്താ ഒന്നും മിണ്ടാത്ത, നീ ചോദിച്ചതിന് എന്തെങ്കിലും ഒരു മറുപടി പറ, അതാണ് ഞങ്ങളെ നിന്റെ ഈ മൗനം വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അവിടെ അമ്പിളി പറയാണ്, ദാസങ്ങളെ എനിക്ക് മൗനമല്ല, എന്തായാലും ഈ കേസ് ഇത്രത്തോളം കൊണ്ടുപോകണ്ടായിരുന്നു, ദാസങ്ങളാണ് എല്ലാത്തിനും കൂട്ടുനിന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇത്രയും കൊണ്ടുപോകേണ്ട ആവശ്യം എനിക്ക് ദാസങ്ങളിലുണ്ടായിരുന്നില്ല, ദാസങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ദാസ് പറയണേ, അതെ ഞാൻ നിങ്ങൾക്കൊപ്പം നിന്നതിന്റെ സാഹചര്യം എന്താണെന്ന് നിങ്ങളറിയില്ലേ, നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് നല്ല പച്ച പിടിച്ച് നല്ലൊരു ഉയർന്ന സ്ഥാനത്തോട്ട് എത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് നിങ്ങൾക്കൊപ്പം ഞാൻ നിന്നത്. എന്നിട്ട് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനോ എന്തെങ്കിലും വാങ്ങാനോ അല്ല ഇത്രയും നാളും ഞാൻ നിങ്ങൾക്കൊപ്പം നിന്നത്, അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്പിളിക്ക് അവിടെ ഈ തന്റെ അച്ഛനറിയാത്ത ആ സത്യം അതവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അമ്പിളി അവിടെ മിണ്ടാണ്ടാവുകയാണ് കേട്ടോ. താൻ ചെയ്ത തെറ്റിന്റെ പാപത്തിന്റെ ശിക്ഷ ഓരോന്നായി തന്റെ മനസ്സമാധാനം കെടുത്തുന്നെന്ന് അമ്പിളി മനസ്സിലാക്കണം. അപ്പോൾ ഈ സമയം മാഷ് വന്നിട്ട് പറയണം, മോളെ നീ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഇപ്പം എന്റെ ഈ രഘുവേട്ടന്റെ പ്രശ്നമില്ലല്ലോ, നമ്മുടെ ചീരയുടെ ഡെലിവറി കഴിഞ്ഞു, അവളെയും കൊണ്ട് നമുക്ക് പഞ്ചരത്നത്തിലോട്ട് പോകണം, അതാണ് ഇപ്പോൾ ആവശ്യം. അവൾക്കും എനിക്കും ഒക്കെ പഞ്ചരത്നത്തിൽ പോയിട്ട് അവളുടെ പ്രസവരക്ഷ നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അതാണ് ഇപ്പം എന്നെ എന്റെ ഇപ്പോൾ മനസ്സിലുള്ളത്, വേറെ ഒന്നുമില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന മാഷ് പറയും, ശരിയാണ് മോളെ, പഞ്ചരത്നത്തിൽ പോകണം, പഞ്ചരത്നത്തിൽ പോയി അവിടെ നിന്ന് നിനക്കും എല്ലാവർക്കും മനസ്സിനൊരു സമാധാനം കിട്ടും, അവിടെ ഒരു തണൽ തന്നെയാണ് നിങ്ങളുടെ അമ്മ ഇരിക്കുന്ന അവിടെയല്ലേ, അപ്പോൾ അതുകൊണ്ട് മക്കളെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സത്യനും ശ്യാമും അങ്ങോട്ടേക്ക് വരികയാണ്. ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇന്ദ്രേട്ടൻ ഞാനൊരു കാര്യം പറയട്ടെ. അതെ ഇന്ദ്രേട്ടൻ ആ വിനയനെ വിളിച്ചിരുന്നോ? ആ വിനയനെ വിളിക്കുക, അയ്യോ വിനയനെ വിളിക്കുകയൊന്നും ചെയ്തില്ല എന്ന് പറയണ്ട. അപ്പോൾ സത്യം പറയ സത്യനോട് ഇന്ദ്രൻ പറയണേ, നിങ്ങളല്ലേ അങ്ങോട്ടേക്ക് വിളിക്കേണ്ടത്, വിനയൻ ഇങ്ങോട്ട് വരിക എന്തെങ്കിലും ചെയ്തോ? ഇല്ല വന്നില്ല. കടയിലോട്ട് കാണാൻ വരിക എന്തെങ്കിലും ചെയ്തോ? എന്താ നീ ഇങ്ങനെ ചോദിക്കാൻ? അല്ല അവന് ഒരു ലക്ഷം രൂപ അന്ന് കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പോൾ സോന അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ ചായയുമായി. അപ്പോൾ ഉടൻ തന്നെ ഇതെന്താ ഇവളിങ്ങനെ പറയുന്നത് എന്നാ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ സത്യം സോറി സത്യം പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇന്ദ്രൻ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. അവൻ അന്ന് എന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ അന്ന് വാങ്ങിയല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന സോന, ഒരു ലക്ഷം രൂപ വെറും അഞ്ച് മിനിറ്റിന്റെ പരിപാടിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കുക, എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ സോന പറയാനുണ്ട്. വെറും രണ്ടായിരം രൂപയുടെ കേസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സത്യം പറയാം, അതല്ല പതിനായിരം രൂപയുടെ കേസ് അവൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പതിനായിരം രൂപ അവനക്ക് കൊടുത്തിട്ട് ബാക്കി ക്യാഷ് തിരിച്ച് വാങ്ങണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, ഒരിക്കലും ഞാനത് തിരികെ വാങ്ങില്ല. ആ സമയം എന്നെ സഹായിക്കാൻ എത്തിയത് വിനയനാണ്. അപ്പോൾ ആ വിനയൻ ഇന്ന് ആ ക്യാഷ് വാങ്ങാൻ പാടില്ല. അത് മാത്രമല്ല അവന് അമ്പതിനായിരം രൂപ കൂടി അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ അനുപമയെ രക്ഷിക്കുക എന്നുള്ളത് എന്തായാലും എന്റെ ഒരു അവളുടെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് എല്ലാവർക്കും മുന്നിൽ ആവശ്യമായിരുന്നു. അപ്പോൾ ആ സമയം വിനയനാണ് സഹായിക്കാൻ വന്നത്. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും അനുപമയെ രക്ഷിച്ച സ്ഥാനത്ത് അമ്മ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അമ്മയുടെ ആ ഒരു ഇതായിരിക്കും നിങ്ങളുടെ മനസ്സിലെന്നൊക്കെ പറയുമ്പോൾ സത്യന്റെ മുഖം എന്തൊക്കെയോ മാറി മറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ലെവലാണ് സത്യൻ ഇരിക്കുന്നത്. ഇതേ സമയം എന്തായാലും ആ ക്യാഷ് ഞാൻ വാങ്ങില്ല, നിനക്കുള്ള ആ ഒരു ലക്ഷം രൂപ ഞാൻ നിനക്ക് ഇട്ട് തരാമെന്നും പറയുന്നുണ്ട് കേട്ടോ ഇന്ദ്രൻ. പിന്നീട് കാണിക്കുന്നത് അനുപമ ഇങ്ങനെ പറയുകയാണ്, പൊയ്ക്കോ രഘുവേട്ടാ, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, എന്തായാലും അമ്പിളി ചേച്ചിക്ക് കൂടുതൽ സംശയങ്ങൾ വരുള്ളൂ, അതുകൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയാം. അപ്പോൾ സിസ്റ്റർ അങ്ങോട്ടേക്ക് കടന്നു വരാം. അപ്പോൾ രഘു പറയണേ ഞാൻ പോവില്ല, കാരണം ദാസങ്ങൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ദാസങ്ങളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ സമയം കാണാൻ സിസ്റ്റർ കടന്നു വന്നിട്ട് പറയുന്നത് നിങ്ങളൊന്ന് പുറത്ത് നിൽക്കുമെന്ന് പറയണേ. അങ്ങനെ അനുപമയും അതുപോലെ രഘുവും കൂടി പുറത്ത് നിൽക്കുകയാണ്. ആ സമയം അല്ല രഘുവേട്ടാ, രഘുവേട്ടൻ ഇനിയിപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? അമ്പിളി ചേച്ചിയുമായി ഇനി സംസാരിക്കാൻ അങ്ങനെ എന്തെങ്കിലും ഒരുങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ദാസങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിന്നത്. അപ്പോൾ എന്തായാലും ദാസങ്ങൾ വരട്ടെ, എന്തിനാ അങ്ങോട്ടേക്ക്, അത് ആമിയുടെ അടുത്തോട്ട് പോകാനാണോ എന്ന് ചോദിക്കുക. എനിക്കൊന്നും അറിയില്ല, ദാസങ്ങൾ വന്നിട്ടേ കാര്യങ്ങൾ തീരുമാനിക്കുള്ളൂ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ദാസ് എത്തിയിട്ടോ. അപ്പോൾ ദാസിനെ കണ്ട ഉടൻ തന്നെ അനുപമ ആ ദാസങ്ങളിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു രഘുവേട്ടൻ. എന്തായാലും കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ദാസ് പറയണം, എന്റെ രഘു ഇന്നലെ ഞാൻ വീട്ടിൽ പോയിരുന്നു, എന്നിട്ട് അമ്പിളിയോട് സംസാരിച്ചു. അമ്പിളി എന്ത് പറഞ്ഞാലും അതിനൊരു മറുപടി പറയുന്നില്ല. അവളാകെ സൈലൻ്റ് ആയിരിക്കുകയാണ്. അവൾക്ക് എന്തായാലും ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ രഘു ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ പെട്ടെന്ന് പോയിക്കോ. പിന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞത് ആമിയുടെ ഉത്തരവാദിത്തം, ആമിയുടെ ഉത്തരവാദിത്തം എന്തായാലും ഇനി മുതൽ ഞാൻ ഏറ്റെടുത്തോളാം, അതുകൊണ്ട് നീ ടെൻഷൻ ആവണ്ട. അപ്പോൾ ഞാൻ എന്തായാലും ആമിയെ ചെന്ന് കാണട്ടെ എന്നൊക്കെയാണ് പറയാനായിട്ട്. അപ്പോൾ രഘു പറയാണ്, അമ്പിളി എല്ലാവരുടെ അടുത്തും സൈലൻ്റ് ആയിരിക്കും, പക്ഷേ എൻ്റെ അടുത്ത് അവളെങ്ങനെ പെരുമാറുക എന്തോന്ന് എനിക്കറിയില്ല, അത് എനിക്ക് അങ്ങനെ അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, എങ്ങനെ പറഞ്ഞാലും എങ്ങനെ പെരുമാറിയാലും അമ്പിളി ചേച്ചി ഒരു പാവമാണ്, അതിൻ്റെ മനസ്സിലൊന്നും തന്നെ ഇല്ല, രഘുവേട്ടനില്ലാതെ അമ്പിളി ചേച്ചിക്ക് ജീവിക്കാൻ കഴിയില്ല, അത് മനസ്സിലാക്കണം, അതെനിക്ക് നന്നായി അറിയാമെന്ന് രഘു പറയട്ടോ. ഈ സമയം ആമിയുടെ അടുത്ത് ഞാനൊന്ന് പോയി വരട്ടെ, ആമിയുടെയും അതൊരു പാവമല്ലേ, ഒറ്റപ്പെട്ട പെൺകുട്ടിയല്ലേ, അവളുടെ സങ്കടം അവൾ ആരോട് പറയാനാണ്, അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ രഘു പറയും, എന്നാൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് അത് കേട്ടോടനെ ഇല്ല, അണ്ണനും ഞാനും തീരുമാനം എടുത്തതാണ്, ഇനി ഇതിൽ ഇടപെടാൻ നീ പാടില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാമതൊരാൾ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് അനുപമയെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ആമിയുടെ അടുത്തോട്ട് പോയിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ ആമിയുടെ അരികിലോട്ട് ചെല്ലാണ്. ആമിയാണെങ്കിൽ കുഞ്ഞിനെ ബാത്റൂമിൽ നിന്ന് കൊണ്ടുവരുന്ന സമയമായിരിക്കും. അങ്ങനെ ആമിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ ഇനിയിപ്പോൾ ഒരാളും കൂടി ഇവിടെ ഉണ്ട്, ദാ അനുപമ എന്ന് പറയട്ടോ. എന്നിട്ട് ആമിയോട് പറയണം, ഇനി നിന്നെ ഹോസ്പിറ്റലിൻ്റെ ചികിത്സയൊക്കെ ഏകദേശം കഴിഞ്ഞല്ലോ, ആ ഇന്ന് നാളെ എല്ലാം പോവാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിൻ്റെ ആ വീട്ടിലോട്ട് ആക്കിത്തരാം. പക്ഷെ ഭാനു അത് തങ്കച്ചി എന്താണ് ഇനിയിപ്പോൾ പെരുമാറുകയെന്ന് പറയാൻ പറ്റില്ല, രഘുവിനെ ഒന്നും കൂടി വിളിക്കേണ്ടി വരും അങ്ങോട്ടേക്ക് പോകുമ്പോൾ. ഇനിയിപ്പോൾ ഞാനാണ് നിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് എന്നുള്ളത് അവരെ ഒന്ന് അറിയിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ ആ വീട്ടിലോട്ട് അവർ പ്രത്യേക സ്വഭാവക്കാരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഈ സമയം അനുപമ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ആമി പറയണം, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, രഘുവേട്ടൻ്റെ സഹായം തേടിയത് എൻ്റെ ആദ്യം എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. എൻ്റെ വീട്ടുകാരെ ഒഴിവാക്കി ഞാൻ വീട് വിട്ടിറങ്ങിയ ഒരാളാണ്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നിന്നിട്ട് പോലും എൻ്റെ വീട്ടുകാരുടെ അടുത്തോട്ട് ഞാൻ പോയിട്ടില്ല. എനിക്ക് ആരുടെയും സഹായം തേടുന്നത് ഇഷ്ടമല്ല. ഞാൻ എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറി നാട് വിട്ട് പോയിക്കോളാം, നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. അപ്പോൾ അനുപമ പറയണേ, ദേ നിങ്ങൾ നാട് വിട്ട് പോകുന്നു വേണ്ട, എൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കണം. കാരണം ഒരു ഭർത്താവ് ഭാര്യയെ ഒളിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടുമ്പോൾ ഏതൊരു പെണ്ണിനും ഉണ്ടാവുന്ന ആ മനു ആ ഒരു വിഷമമാണ് എൻ്റെ ചേച്ചിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചി അപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയൊക്കെ നിങ്ങളോട് പെരുമാറി എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ നാട് വിട്ടു പോകുന്നു വേണ്ട. നിങ്ങളും എൻ്റെ രഘുവേട്ടനും അരുതാത്ത ബന്ധമുണ്ടായില്ലെന്നുള്ള വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നാട് വിടണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലൊക്കെയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.